സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, ലോകം മുഴുവൻ ഒരു ഈസ്റ്റർ വീക്ക്, ഒരു പാഷൻ വീക്ക് ആചരിക്കുന്ന ഒരു സമയമാണ്. ഇന്ന് വ്യാഴാഴ്ച, പെസഹ വ്യാഴാഴ്ച എന്ന പേരിലാണ് സാധാരണയായിട്ട് ഈ ദിവസത്തെ ആളുകൾ അറിയുന്നത്, വിളിക്കുന്നത്. ദുഃഖവെള്ളിയാഴ്ചയും ഈസ്റ്ററും ഒന്നും ആഘോഷിക്കുന്ന കൂട്ടത്തിലല്ല ഞാൻ. അതിനെനിക്ക് എൻ്റേതാകുന്ന കാരണങ്ങളുണ്ട്, ന്യായങ്ങളുണ്ട്. ആ ഭാഗത്തേക്കൊന്നും ഞാൻ പോകുന്നില്ല. എന്നാൽ ലോകത്തിലുള്ള ക്രൈസ്തവർ മുഴുവൻ ഈ വീക്കിനെ ഒരു പ്രത്യേക ഒരു സന്തോഷത്തോടെ, ഒരു സമർപ്പണത്തോടുകൂടെ ഒക്കെ അവർ ആഘോഷിക്കുമ്പോൾ പെസഹയുടെയും ദുഃഖവെള്ളിയാഴ്ചയുടെയും ഈസ്റ്ററിൻ്റെയും ഒക്കെ യഥാർത്ഥ അർത്ഥമെന്താണ്, ജീവിതത്തിൽ പകർത്തേണ്ട പാഠമെന്താണെന്ന് രണ്ട് മൂന്ന് പാഠങ്ങൾ നമ്മുടെ ആസാദിയുടെ പ്രേക്ഷകരോട് പറഞ്ഞു കൊടുക്കണമെന്ന് തോന്നി. അതിനുവേണ്ടി ചെയ്യുന്ന ഒരു ചെറിയ വീഡിയോ. ഇന്ന് പെസഹ വ്യാഴാഴ്ചയാണ്. പെസഹ വ്യാഴാഴ്ചയുടെ പ്രത്യേകത എന്താണ്? യേശു താൻ ക്രൂശിക്കപ്പെടുന്നതിൻ്റെ തലേ ദിവസം തൻ്റെ ശിഷ്യന്മാരുമായിട്ട് മർക്കോസിൻ്റെ മാളിക മുറിയിൽ അന്ത്യ അത്താഴം, അല്ലെങ്കിൽ യഹൂദന്മാരുടെ മതാചാര ചടങ്ങ് പ്രകാരമുള്ള പെസഹ ആചരിച്ച ദിവസം, അന്ന് പെസഹയുടെ സന്ധ്യയിൽ യേശു മർക്കോസിൻ്റെ മാളിക മുറിയിൽ അത്താഴത്തിനിരുന്നപ്പോൾ അവിടുന്ന് ചെയ്ത ചില പ്രവർത്തികൾ ഞാൻ എൻ്റെ പ്രേക്ഷകരുമായിട്ടൊന്ന് പങ്കുവെക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യം മുതൽ വായിച്ചു തുടങ്ങുന്നു. പിതാവ് സകലവും തൻ്റെ കയ്യിൽ തന്നിരിക്കുന്നുവെന്നും താൻ ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് വന്നു ദൈവത്തിൻ്റെ അടുക്കിലേക്ക് പോകുന്നു എന്നും യേശു അറിഞ്ഞിരിക്കെ അത്താഴത്തിൽ നിന്ന് എഴുന്നേറ്റ് വസ്ത്രം ഊരിവെച്ച് ഒരു തുവർത്തെടുത്ത് അരയിൽ ചുറ്റി ഒരു പാത്രത്തിൽ വെള്ളം പകർന്നു. ശിഷ്യന്മാരുടെ കാലു കഴുകുവാനും അരയിൽ ചുറ്റിയിരുന്ന തുണി കൊണ്ട് തുവർത്തുവാനും തുടങ്ങി. അവൻ ശിമോൻ പത്രോസിന്റെ അടുക്കൽ വന്നപ്പോൾ അവൻ അവനോട്, കർത്താവേ, നീ എൻ്റെ കാൽ കഴുകുന്നുവോ എന്ന് പറഞ്ഞു. യേശു അവനോട്, ഞാൻ ചെയ്യുന്നത് നീ ഇപ്പോൾ അറിയുന്നില്ല, പിന്നെ അറിയുമെന്ന് ഉത്തരം പറഞ്ഞു. ഒരു നാളും എൻ്റെ കാൽ കഴുകുകയില്ല എന്ന് പത്രോസ് പറഞ്ഞു. അതിന് യേശു, ഞാൻ നിന്നെ കഴുകാഞ്ഞാൽ നിനക്കെന്നോടുകൂടെ പങ്കില്ല എന്ന് ഉത്തരം പറഞ്ഞു. അപ്പോൾ ശിമോൻ പത്രോസ്, കർത്താവേ, എൻ്റെ കാൽ മാത്രമല്ല കൈയും തലയും കൂടെ കഴുകണമേ എന്ന് പറഞ്ഞു. യേശു അവനോട്, കുളിച്ചിരിക്കുന്നവന് കാലല്ലാതെ കഴുകുവാൻ ആവശ്യമില്ല, അവൻ മുഴുവനും ശുദ്ധിയുള്ളവൻ. നിങ്ങൾ ശുദ്ധിയുള്ളവരാകുന്നു, എല്ലാവരും അല്ലതാനും എന്ന് പറഞ്ഞു.
തന്നെ കാണിച്ചു കൊടുക്കുന്നവനെ അറിഞ്ഞിരിക്കുക കൊണ്ടത്രേ എല്ലാവരും ശുദ്ധിയുള്ളവരല്ല എന്ന് പറഞ്ഞത്. ഈ വചനങ്ങൾ പല പ്രാവശ്യം പലവുര നമ്മൾ കേട്ടിട്ടുള്ള വചനഭാഗങ്ങളാണ്. മൂന്നാമത്തെ വാക്യം ഇങ്ങനെ പറഞ്ഞു തുടങ്ങുന്നു: പിതാവ് സകലവും തൻ്റെ കയ്യിൽ തന്നിരിക്കുന്നു എന്നും താൻ ദൈവത്തിനടുക്കൽ നിന്ന് വന്നുവെന്നും താൻ അവിടേക്ക് മടങ്ങിപ്പോകുന്നുവെന്നും യേശു അറിഞ്ഞിരിക്കെ. യേശുവിന് നന്നായി അറിയാം താൻ ആരാണ്, തൻ്റെ കയ്യിലുള്ള അതോറിറ്റി, തൻ്റെ അവകാശങ്ങൾ, തൻ്റെ വലിപ്പം എല്ലാം യേശുവിന് നന്നായിട്ട് അറിയാം. പക്ഷേ അതെല്ലാം നന്നായിട്ട് അറിയുന്ന യേശു എഴുന്നേറ്റ് അരയിൽ ഒരു അങ്കി ചുറ്റി ഒരു തുവർത്തെടുത്ത് തൻ്റെ അരയ്ക്ക് ചുറ്റിയിട്ട് തൻ്റെ ശിഷ്യന്മാരിൽ ഓരോരുത്തരുടേതായിട്ടുള്ള കാലുകൾ കഴുകുവാൻ തുടങ്ങി. ഒരു ഗുരു ശിഷ്യൻ്റെ മുൻപിൽ കാല് കഴുകുവാൻ മുട്ടുകുത്തുന്ന രംഗം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ശിഷ്യരുടെ കാല് കഴുകുന്ന ഒരു ഗുരു, ശിഷ്യന്മാരെ കൊണ്ട് കാല് കഴുകിക്കുന്ന ഒത്തിരി ഗുരുക്കന്മാരെ നമുക്ക് പരിചയമുണ്ടാകാം. പക്ഷേ യേശു ഇവിടെ തൻ്റെ ശിഷ്യന്മാരുടെ മുമ്പിൽ മുട്ടുകുത്തുകയാണ്, കാല് കഴുകുകയാണ്. അവൻ്റെ അരയിൽ ചുറ്റിയ തുവർത്തുകൊണ്ട് അവരുടെ കാലുകളെ തുടയ്ക്കുകയാണ്. യേശു പ്രസംഗിക്കുക മാത്രമല്ല, പഠിപ്പിക്കുക മാത്രമല്ല, പഠിപ്പിച്ച പാഠങ്ങൾ ജീവിതത്തിൽ അത് കാണിച്ചു കൊടുക്കുകയാണ്. നിങ്ങളിൽ വലിയവൻ ചെറിയവനാകട്ടെ എന്ന പാഠം യേശു പഠിപ്പിച്ചെങ്കിൽ അത് വെറും വാക്കുകളല്ല എന്നും തൻ്റെ ജീവിതത്തിൽ അത് പകർത്തി യഥാർത്ഥ ക്രിസ്തു ശിഷ്യൻ എങ്ങനെയായിരിക്കണം, മറ്റുള്ളവരുടെ മുമ്പിൽ കാല് കഴുകുവാൻ മുട്ടുകുത്തുന്നവനായിരിക്കണം എന്നുള്ള പാഠം യേശു പഠിപ്പിക്കുകയാണ്. യേശുവിൻ്റെ മാർഗം യേശുവിൻ്റെ മാർഗം നേതാക്കന്മാർ, ഗുരുക്കന്മാർ, അവർ ശിഷ്യന്മാരെ സേവിക്കുന്ന, അവർ തങ്ങളുടെ കൈക്കീഴിലുള്ള ആടുകളെ സേവിക്കുന്ന, വേണമെങ്കിൽ ഇങ്ങനെയും പറയാം, അവരുടെ കാല് കഴുകുവാൻ മുട്ടുകുത്തുന്ന മാർഗമാണ് യേശുവിൻ്റെ മാർഗം. ഈ മാർഗം യജമാനന്മാരുടെ മാർഗമല്ല, ഇത് സേവകരുടെ മാർഗമാണ്. റാൽഫ് മഹോണി എന്ന് പറയുന്ന ദൈവദാസൻ, അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ എനിക്കിഷ്ടമാണ്, ഞാൻ വായിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്: സ്വന്തം വിശ്വാസികളുടെ അല്ലെങ്കിൽ ശിഷ്യന്മാരുടെ മുൻപിൽ മുട്ടുകുത്തുവാൻ കഴിയാത്തവന്, അവരുടെ കാൽ കഴുകുവാൻ കഴിയാത്തവന് യഥാർത്ഥ ഒരു ക്രിസ്തുദാസനായിരിക്കുവാൻ കഴിയുകയില്ല. റാൽഫ് മഹോണി തുടരുകയാണ്, സ്വന്തം ചർച്ചിൻ്റെ ടോയ്ലറ്റ് കഴുകുവാൻ ആ ചർച്ചിൻ്റെ സീനിയർ പാസ്റ്റർ തയ്യാറാകുമ്പോൾ ആ ചർച്ച് അടിച്ചു വാരുവാൻ ആളിനെ അന്വേഷിച്ച് നടക്കാതെ, തൂപ്പുകാരുണ്ടോ എന്ന് ചോദിക്കാതെ സ്വയം അതിനെ വൃത്തിയാക്കുന്ന ഇടയശ്രേഷ്ഠന്മാർ ഉണ്ടെങ്കിൽ അവരാണ് യഥാർത്ഥ ക്രിസ്തു ശിഷ്യന്മാർ. നമുക്ക് ഇതൊന്ന് പകർത്താം. യേശു പഠിപ്പിച്ച ഈ പാഠം നമുക്ക് ഒന്ന് പകർത്താം. അധികാരം ഉപയോഗിക്കുകയും ആളുകളെ അടിച്ചമർത്തുകയും ആളുകളെ കൊണ്ട് പാദസേവ ചെയ്യിക്കുകയും ചെയ്യുന്നതല്ല യഥാർത്ഥ ക്രിസ്തുദാസന്റെ ശുശ്രൂഷ ജീവിതം. മറിച്ച് യേശു തൻ്റെ ശിഷ്യന്മാരുടെ മുമ്പിൽ മുട്ടുകുത്തിയതുപോലെ അവരുടെ കാലുകൾ കഴുകുന്ന ആ ഒരു പാഠം, സേവനത്തിന്റെ പാഠം ജീവിതത്തിൽ നാം ഏറ്റെടുക്കണം. പെസഹ വ്യാഴാഴ്ച ഉണ്ടായ മറ്റെല്ലാ സംഭവങ്ങളെക്കാൾ അധികമായി ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഉള്ളിലേക്ക് പകരപ്പെടേണ്ട ഒരു സന്ദേശം ഈ ഒരു സെർവൻഹുഡിൻ്റെ അല്ലെങ്കിൽ ഒരു സെർവൻ ലീഡർഷിപ്പിൻ്റെ, ഒരു യഥാർത്ഥ ക്രിസ്തു ശിഷ്യൻ ആകേണ്ട ഒരു സേവന മനസ്സുള്ള ഒരു നേതൃത്വത്തിൻ്റെ മനോഭാവമാണ് നമ്മുടെ ഉള്ളിലേക്ക് പകരപ്പെടേണ്ടത്. റാൽഫ് മഹോണി പഠിപ്പിച്ചതുപോലെ ടോയ്ലറ്റ് കഴുകുവാനും ഏറ്റവും ചെറിയ ജോലി ചെയ്യുവാനും ദാസനെ പോലെ ഇടപെടുവാനും നാം ഒക്കെ തയ്യാറായിത്തീരണം. കാരണം നമ്മെ ദൈവം വിളിച്ചിരിക്കുന്നത് യജമാനനാകുവാനല്ല, ദാസനാകുവാനാണ്. കർത്താവിൻ്റെ ദാസൻ എന്ന് പറയുമ്പോൾ ക്രിസ്തു ശരീരത്തെ സേവിക്കുന്ന ദാസൻ എന്നാണ് അർത്ഥം. ഞാനൊരിക്കൽ ഒരു ലീഡർഷിപ്പ് മീറ്റിങ്ങിൽ ഇങ്ങനെ ചോദിച്ചു, നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ഒരു വേദപുസ്തകത്തിലെ മറിയം എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്തതുപോലെ, അല്ല എങ്കിൽ ലൂക്ക് ഏഴിലെ പട്ടണത്തിലേക്കും പാപിയായ സ്ത്രീ ചെയ്തതുപോലെ യേശുവിൻ്റെ കാൽ കണ്ണുനീരുകൊണ്ട് കഴുകുവാൻ, മുടികൊണ്ട് തുടയ്ക്കുവാൻ, ആ കാലിൽ തൈലം പൂശുവാനുള്ള ഒരു അനുവാദം കിട്ടിയാൽ, അവസരം കിട്ടിയാൽ നിങ്ങളത് ചെയ്യുമോ? എല്ലാവരും ആവേശത്തോട് പറഞ്ഞു, തീർച്ചയായിട്ടും യേശുവിൻ്റെ പാദങ്ങളെ ഞങ്ങൾ കണ്ണുനീർകൊണ്ട് കഴുകും, ഞങ്ങൾ ആ പാദങ്ങളെ ചുംബിക്കും എന്ന് അവർ പറഞ്ഞു. എനിക്ക് ആ മീറ്റിങ്ങിൽ അവരോട് പറയാനുണ്ടായിരുന്ന സന്ദേശം ഞാൻ ആസാദിയുടെ പ്രേക്ഷകരുമായിട്ട് കൈമാറുകയാണ്. അതെ, നമുക്ക് അങ്ങനൊരു അവസരമുണ്ട്. യേശുവിൻ്റെ ശരീരമാകുന്ന സഭ, ആ സഭയെ നാം പരിപാലിക്കുമ്പോൾ, സ്നേഹിക്കുമ്പോൾ, ചുംബനം കൊടുക്കുമ്പോൾ, ആ യേശുവിൻ്റെ കാല് കഴുകുവാൻ കിട്ടിയ അവസരം പോലെ ക്രിസ്തു ശരീരമാകുന്ന സഭയെ സേവിക്കുവാൻ നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ ഒരു സേവകനെ പോലെ ഉപയോഗിക്കുന്നതാണ് യഥാർത്ഥ ക്രിസ്തുദാസന്റെ, അല്ല എങ്കിൽ യഥാർത്ഥ ശുശ്രൂഷകന്റെ കർത്തവ്യം. അതാണ് യഥാർത്ഥ ക്രിസ്തുദാസന്റെ സേവനമെന്ന് നാം തിരിച്ചറിയണം. ഇന്നു മുതൽ യേശുവിൻ്റെ ശരീരമാകുന്ന സഭയെ കഴുകുവാൻ, ചുംബനം കൊടുക്കുവാൻ, പരിപാലിക്കുവാൻ, യേശുവിനോട് എങ്ങനെയൊക്കെ നാം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു അങ്ങനെയെല്ലാം സഭാശരീരത്തോട് ചെയ്യുവാൻ നാം തയ്യാറുള്ളവരായി തീരണം. റാൽഫ് മഹോണിയുടെ പുസ്തകങ്ങൾ വായിച്ച ശേഷം എനിക്ക് തോന്നിയ ഒരു കാര്യം, ഇനിയും ചർച്ചിൻ്റെ ടോയ്ലറ്റുകൾ കഴുകുന്നത് എൻ്റെ അവകാശമായിരിക്കണം. ഞാൻ വർഷങ്ങളായിട്ട് ഞങ്ങളുടെ ചർച്ച്, ഞങ്ങൾക്ക് സ്വന്തമായി ഒരു ആരാധന സ്ഥലം, അതായത് ഞങ്ങളുടെ കയ്യിൽ തന്നെ ഒരു ആരാധന സ്ഥലം ഉണ്ടായിരുന്ന കാലം മുഴുവൻ ഞാൻ എന്ന് ചർച്ചിൽ ചെന്നാലും ആ ചർച്ചിൻ്റെ ടോയ്ലറ്റ് പോയി വാഷ് ചെയ്യുമായിരുന്നു. ഇന്നും ഇന്ന് ഞങ്ങൾ ഒരു റെന്റഡ് ഒരു ഫെസിലിറ്റിയിലാണ് ആരാധിക്കുന്നത്. അവിടെ ജോലിക്കാരുണ്ട് അതൊക്കെ വൃത്തിയാക്കുവാൻ. ഇന്ന് അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഞങ്ങളുടെ ചർച്ചിൻ്റെ പ്രെയർ റൂം, അപ്പർ റൂമിൽ ഞാൻ എപ്പം ചെന്നാലും അവിടുത്തെ ടോയ്ലറ്റ് പോയിട്ട് ഞാൻ കഴുകുവാനിടയായിത്തീരും. എന്താ കാരണം എന്നറിയാമോ? റാൽഫ് മഹോണി എഴുതിയത് എൻ്റെ മനസ്സിനെ അത്രയധികം തൊട്ടു സ്വാധീനിച്ചു. നമ്മുടെ ചർച്ചിൻ്റെ ടോയ്ലറ്റ് കഴുകുവാൻ നമ്മളും മുട്ടുമടക്കുവാൻ തയ്യാറായിത്തീരണം. അത് യഥാർത്ഥ ക്രിസ്തുദാസൻ്റെ ലക്ഷണമാണ്. ഈ പെസഹ വ്യാഴാഴ്ച ഇതിലപ്പുറമായിട്ട് ഒരു സന്ദേശം എനിക്ക് ആസാദിയുടെ പ്രേക്ഷകർക്കായി കൈമാറുവാനില്ല. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.